गया, लटक गया, लटक गया।
കിട്ടിയാ?
വെയിറ്റ് ചെയ്യണം, എറിയാനാ മതി. ടൈറ്റ് ചെയ്തില്ല, ഒരു മിനിറ്റ്.
क्या हो गया?
मैं टाइट नहीं किया।
टूट गया?
टूट नहीं है, टाइट नहीं किया।
അടിച്ചു മോനെ, അടിച്ചാ.
ഗ്രൂപ്പ് താണോ ദിയാനെ?
लाइव मारना उसको। ओए।
കുഞ്ഞിനെ അടിച്ചു.
ए, लाइव मारना।
फर्स्ट मच्छी है।
हाँ?
फर्स्ट मच्छी है हम लोग।
फर्स्ट मच्छी खाली बोले।
ഗൈസ്, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. മീൻ വന്നപ്പോ ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അയ്യവാ, ഏ സാധനം ഏതാ? പ്ലൈവുഡ്. ഓരോ നാട്ടിലും ഓരോന്നായിരിക്കും. നമ്മുടെ നാട്ടിൽ പിന്നെ പ്ലൈവുഡ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. ഒരു മീൻ.
നമ്മളെ നാട്ടിൽ ഈ സാധനത്തിന് എനിക്ക് അറിയില്ല പേരിട്ട്, ഇവിടെ പറയണതാണ്.
ഏ. ഓ, കവറാ? കവർ ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഫിഷാ. ഏ, അടിച്ചു മോനെ. അങ്ങനെ നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു ഞണ്ട്. ഇതെന്താ മീനെതാ?
ഇതൊക്കെ ചെറുത്. എന്താ പേരറിയില്ല.
മറ്റേ ആ സാധനത്തിന് പേരെന്തായിരുന്നു? പ്ലൈവുഡ്.
പ്ലൈവുഡ് കുറേ ഉണ്ടായിരുന്നു.
പ്ലൈവുഡ് കുറച്ചുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഏകദേശമൊക്കെ സെറ്റാക്കി. ഫാസ്റ്റ് ബ്രോ ആണ് ക്ലീൻ ചെയ്യുന്നത്. അഖിലേട്ടൻ ഇപ്പോഴും അവിടെ പിടുത്തമൊക്കെ തന്നെ. ഏകദേശം കഴിയാറായി. അപ്പം ഓക്കെ, അങ്ങനെ എല്ലാം.
അപ്പൊ ഇന്നത്തെ യുദ്ധം പിടിച്ച് ഞങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പൊ കുറച്ച് മീനൊക്കെ പിടിച്ച് അതൊക്കെ നേരാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതാണ് ഇപ്പൊ ഇന്നത്തെ സിറ്റുവേഷൻ. ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്, നാളെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇരിക്കും.
ഞാൻ ഇരിക്കത്തില്ല കേട്ടോ.
ഞാൻ എന്തായാലും ഇരിക്കും. ഞങ്ങളിവിടെ ത്രില്ലുള്ളതുകൊണ്ട് ഇതൊക്കെ കാണിച്ചു കൊടുത്തേര്. അപ്പോ
നൈസ്.
എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമുക്ക് ഇമ്പോർട്ടൻസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ ഞങ്ങൾ ഇനി അടുത്തടുത്ത ആഴ്ചകളിൽ ഞങ്ങളെ ലീവിനനുസരിച്ച് ഞങ്ങൾ തന്നു വിഷയങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പം അത്രേ ഉള്ളൂ.